തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘനം നടത്തിയ ഹിസ്ബുള്ളയ്ക്ക് നേരെ സൈനിക നടപടിയുമായി ISRAEL. ലെബനോനിലെ ഹെർമൻ ജില്ലയിലാണ് ISRAEL സൈനിക നടപടി ഉണ്ടായത്. ഹിസ്ബുള്ളയ്ക്കായി ആയുധങ്ങൾ വാങ്ങുന്നതിലും കൈമാറുന്നതിലും ഏർപ്പെട്ടിരിക്കുന്ന ഹിസ്ബുള്ള ഭീകരന്മാർക്കെതിരെ ISRAEL സൈന്യം ഡ്രോൺ ആക്രമണം നടത്തുകയായിരുന്നു.
ISRAEL പ്രതിരോധ സേനയുടെ ഡ്രോൺ ആക്രമണത്തിലാണ് ഹിസ്ബുള്ള ഭീകരൻ മുഹമ്മദ് മഹ്ദി അൽ ഷഹീൻ കൊല്ലപ്പെട്ടത്. ലെബനനുമായുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനു ശേഷവും തുടർച്ചയായ ലംഘനങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ISRAEL സൈന്യം നിരീക്ഷിച്ചു വരികയായിരുന്നു. സിറിയൻ ലെബനൻ അതിർത്തിയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള ആയുധങ്ങൾ വാങ്ങുന്നതിനുള്ള ഇടപാടുകൾ ഏകോപിപ്പിച്ചിരുന്നത് മുഹമ്മദ് മഹ്ദി അൽ ഷഹീനായിരുന്നു. സിറിയയിൽ നിന്ന് ലെബനനിലേക്ക് ആയുധങ്ങൾ കടത്തുന്നതിൽ ഏർപ്പെട്ടിരുന്ന ബെക്കാവാലി ഏരിയയിലെ ഹിസ്ബുള്ളയുടെ റീജിയണൽ ഡിവിഷനിലെ പ്രമുഖ അംഗമാണ് ഷഹീൻ. ഈ ഭീകര നേതാവിന്റെ ഉത്തരവാദിത്വം കള്ളക്കടത്തുകാരുമായും വിതരണക്കാരുമായും ആയുധ സംഭരണ ഇടപാടുകൾ നടത്തുന്നതിനും ആയുധ കയറ്റുമതിയുടെ വരവിന് മധ്യസ്ഥത വഹിക്കുന്നതിനും വിവിധ ഹിസ്ബുള്ള യൂണിറ്റുകളിലേക്ക് അവ വിതരണം ചെയ്യുന്നതിനും ഷഹീൻ മേൽനോട്ടം വഹിച്ചിരുന്നുവെന്നും സൈന്യം കണ്ടെത്തി. ഇന്ന് രാവിലെ വടക്കൻ ലബനനിലെ ഹെർമൽ ജില്ലയിലാണ് സൈനിക നടപടി ഉണ്ടായത്. ഹിസ്ബുള്ളയുടെ ഈ പ്രവർത്തനങ്ങൾ ഇസ്രയേലിനും ISRAEL പൗരന്മാർക്കും ഭീഷണിയാണെന്നും ഇസ്രയേലും ലെബനോനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണ് നടക്കുന്നതെന്നും I D F വൃത്തങ്ങൾ വ്യക്തമാക്കി. ഈ കഴിഞ്ഞ ബുധനാഴ്ച വടക്ക് കിഴക്കൻ ലെബനനിൽ ISRAEL സേന നടത്തിയ സമാന ഡ്രോൺ ആക്രമണത്തിൽ ലെബനനിലേക്ക് ആയുധങ്ങൾ കടത്തുകയായിരുന്ന ഹിസ്ബുള്ള നാലായിരത്തി നാനൂറ് യൂണിറ്റിലെ ഭീകര നേതാവായ മഹ്റാൻ അൽ നാസർ അൽ ദിൻ കൊല്ലപ്പെട്ടിരുന്നു. International desk, Shekinah news.